Valanchery വട്ടപ്പാറയിൽ സ്കൂട്ടർ താഴ്ചയിലേക്ക് മറിഞ്ഞ് ഒരാൾ മരിച്ചു. ദേശീയപാത അറുപത്താറ് സി ഐ ഓഫീസിന് സമീപം സർവീസ് റോഡിൽ നിന്ന് പുതുതായി പണി നടക്കുന്ന ദേശീയപാത റോഡിലെ താഴ്ചയിലേക്ക് മറിഞ്ഞ് കൊടുമുടി ജുമാഅത്ത് പള്ളിക്ക് പുറകിൽ താമസിക്കുന്ന എരമത്ത് അബ്ദു എന്ന അബ്ദുൽ കരീമാണ് മരിച്ചത്. ഇന്നലെ രാത്രി പതിനൊന്നരയോടെയാണ് സംഭവം. വെട്ടിച്ചിറ ഭാഗത്ത് നിന്ന് കൊടുമുടിയിലേക്ക് പോവുകയായിരുന്ന സ്കൂട്ടർ സർവീസ് റോഡിൽ നിന്ന് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. അപകടം നടന്നത് ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ട് ഇയാൾ കുറേ നേരം റോഡിൽ കിടന്നു. പിന്നീട് അതുവഴി ഓട്ടോയിൽ പോവുകയായിരുന്ന നാട്ടുകാർ സംശയം തോന്നി ഇറങ്ങി നോക്കിയപ്പോഴാണ് അപകടത്തിൽപ്പെട്ട ആളെ കാണുന്നത്. ഉടനെ വളാഞ്ചേരിയിലെ നടക്കാവ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. വളാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News desk three max live.